രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
wadakkanchery മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി വാഴാനി ഡാമിൽ നിന്നും wadakkanchery പുഴയിലേക്ക് വെള്ളം തുറന്നു. വാഴാനി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഡാമിന്റെ ഷട്ടർ പന്ത്രണ്ട് ദശാംശം അഞ്ച് സെന്റിമീറ്റർ ഉയർത്തിയത്. പുഴയുടെ ഇരുകരയിലും താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി ജില്ലാ ഭരണകൂടം.
ഇത് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടോ?
wadakkanchery മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് കഴിഞ്ഞ ദിവസം wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ Vazhani irrigation project advisory committee യോഗ തീരുമാനപ്രകാരമാണ് വാഴാനി ഡാമിന്റെ ഷട്ടർ പന്ത്രണ്ടര സെന്റിമീറ്റർ ഉയർത്തിയാണ് wadakkanchery പുഴയിലേക്ക് വെള്ളമൊഴുക്കുന്നത്. വെള്ളമൊഴുക്കുന്നതിന് മുന്നോടിയായി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പുഴയുടെ ഇരു കരകളിലുമുള്ള ചിറകളെല്ലാം അടച്ചുവെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് വ്യാഴാഴ്ച നാല് മണിക്ക് ഷട്ടർ ഉയർത്തിയത്.
ഫോൺ താഴെ പോയ കുഴപ്പമുണ്ടോ? ആ.
wadakkanchery പുഴയിലേക്ക് വാഴാനി ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിടുന്നതോടെ ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളും കുട്ടികളും പുഴയിൽ ഇറങ്ങുന്നതിനും കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും കന്നുകാലികളെ കുളിപ്പിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. wadakkanchery Mukkola പുഴകളിലെ ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് wadakkanchery നഗരസഭാ സെക്രട്ടറിക്കും thekkumkara, erumapetty, കടങ്ങോട്, കണ്ടാണശ്ശേരി, മുല്ലശ്ശേരി, തോളൂർ, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർക്കും ജില്ലാ കളക്ടർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. wadakkanchery പുഴയുടെ നവീകരണം മാർച്ച് പതിനാല് മുതൽ ആരംഭിക്കുന്നതിനാൽ മാർച്ച് പത്ത് വരെ മൂന്ന് ദിവസത്തേക്കായിരിക്കും wadakkanchery പുഴയിലൂടെ വാഴാനി ഡാമിൽ നിന്നും വെള്ളം ഒഴുക്കിവിടുകയെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാർച്ച് പതിനൊന്ന് മുതൽ മാർച്ച് ഇരുപത് വരെയുള്ള തീയതികളിൽ കനാൽ വഴിയായിരിക്കും വെള്ളം തുറന്നുവിടുക. wadakkanchery പുഴയിലെ ജലനിരപ്പ് വീക്ഷിച്ചതിന് ശേഷം വെള്ളിയാഴ്ച രാവിലെ മുതൽ ഡാമിന്റെ ഷട്ടർ ഉയർത്തുന്ന കാര്യം പരിഗണിക്കുമെന്ന് വാഴാനി ഡാം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. V C V news, Vazhani.